അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മഹത്തുക്കളായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ തുടങ്ങിയവരുടെ ചരിത്ര കഥകൾ പറയുന്ന നമ്മുടെ ചാനലിൽ കൂടി വിശുദ്ധ ഖുർആനിൽ പേര് പറയപ്പെട്ട പ്രവാചകന്മാരുടെ ചരിത്ര കഥകളാണ് തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഷീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കഥകൾ നാം കേട്ട് കഴിഞ്ഞു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തുള്ള തൻ്റെ ധിക്കാരികളായ ജനതകളെ അതിശക്തമായ പ്രളയം നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയും അവസാനം അവരെയൊക്കെ വള്ളത്തിൽ മുക്കി നശിപ്പിക്കുകയും ചെയ്ത ചരിത്രങ്ങളും നാം പഠിച്ചു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്താദ്യമായി നിർമ്മിച്ച കപ്പലിൽ നൂഹ് നബിയും വിശ്വാസികളും കയറി രക്ഷപ്പെട്ട കഥയും, അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ നിന്ന് പുറത്തേക്ക് ജൂദി പർവ്വതത്തിൽ കപ്പൽ ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അറുപത് വർഷത്തോളം വിശ്വാസികളായ സമൂഹത്തോടൊപ്പം ജീവിക്കുകയും വഫാത്തായി പോവുകയും ചെയ്ത കഥയും നാം കേട്ടു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വഫാത്തിന് ശേഷം വിശ്വാസികളായ ജനങ്ങൾ അവരുടെ മക്കൾക്കും അവരുടെ മക്കൾ അവരുടെ മക്കൾക്കും അങ്ങനെ പാരമ്പര്യമായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു കൊടുത്ത മാതൃകയിൽ കൂടെ ജീവിതം മുന്നോട്ട് നയിച്ചു. ആ മനുഷ്യരിലേക്ക് മനുഷ്യ കുലത്തിനോട് തന്നെ ശക്തമായ ശത്രുത വെച്ച് പുലർത്തുന്ന ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഒരു യഥാർത്ഥ സഹായിയെപ്പോലെ, ഒരു ഉപകാരം ചെയ്യുന്ന ഒരാളെപ്പോലെ കടന്നു ചെല്ലുകയും അവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറക്കുകയും ചെയ്യുന്നു. അവരുടെ മനസ്സിലേക്ക് അവരുടെ പൂർവീകരായ പിതാക്കൾ വെള്ളത്തിൽ മുങ്ങി നശിച്ചു പോയിട്ടുണ്ടെന്നും ആ പൂർവീകരായ പിതാക്കളെ ഓർമ്മിക്കാൻ വേണ്ടി അവരുടെ രൂപങ്ങൾ ഞാൻ ഉണ്ടാക്കിത്തരാമെന്നുമൊക്കെ പറഞ്ഞപ്പോൾ ആ മനുഷ്യർ അതിന് സമ്മതിച്ചു എന്ന് കണ്ടപ്പോൾ ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് നിർമ്മിച്ച രൂപത്തിലുള്ള വദ്ദ്, സുവാഇ, യഊസ്, യഊഖ്, നസ്ർ എന്നീ ബിംബങ്ങളുടെ രൂപങ്ങളുണ്ടാക്കിയിട്ട് അത് ആ മനുഷ്യർക്ക് ഏൽപ്പിക്കുന്നു. അതിനുശേഷം വെള്ളത്തിൽ മുങ്ങി നശിച്ചു പോയ പിതാക്കളെന്ന് പറഞ്ഞുകൊണ്ട് മറ്റു ചില രൂപങ്ങളും ഉണ്ടാക്കി നൽകുന്നു. അവസാനം നാം അവരെയൊന്നും മറക്കാതിരിക്കണം, അവർ നമ്മുടെ പൂർവികന്മാരാണ്, അവർ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ മനസ്സിൽ വികലമായ ചിന്തകളുണ്ടാക്കിയെടുത്തുകൊണ്ട് അവസാനം ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലേക്ക് എത്തിക്കുന്നു.
അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിലുള്ള ഈ മനുഷ്യ മനസ്സിലേക്ക് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കയറിപ്പറ്റുകയും ജനങ്ങൾ ഈ ബിംബങ്ങളെ ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ബിംബാരാധന നാട്ടിൽ വ്യാപിച്ചു വർദ്ധിച്ച് എല്ലാവരും ബിംബാരാധന തുടങ്ങിയ ആ സമയത്താണ് ഈ ഒരു വിഭാഗത്തിലേക്ക്, അഥവാ ഏകദേശം പന്ത്രണ്ട് മുഴം നീളമുള്ള നല്ല ആരോഗ്യ ദൃഢഗാത്രന്മാരായ ഈ സമൂഹത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രവാചകനെ നിയോഗിക്കുന്നത്. ആ പ്രവാചകന്റെ പേരാണ് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ സമൂഹത്തിന് പറയുന്ന പേര് ആദ് സമൂഹം എന്നാണ്. ഈ ആദ് സമൂഹത്തെ തോൽപ്പിക്കാൻ കഴിവുള്ള ഒരാളും അന്ന് ഈ ഭൂലോകത്ത് ഉണ്ടായിരുന്നില്ല. അത്രയും ശക്തരായിരുന്നു ഈ സമൂഹം. അവർ കൊട്ടാര തുല്യമായ ബിൽഡിങ്ങുകൾ നിർമ്മിക്കുകയും കൊട്ടാരങ്ങൾ പണിയുകയും ചെയ്തു. അവർക്കുണ്ടായ ഐശ്വര്യം അവരെ അഹങ്കാരികളാക്കി മാറ്റി. അവർക്ക് സുഖസൗകര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ അവരുടെ അടുക്കലേക്ക് കടന്നു വന്ന പ്രവാചകനായ ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകനാണ്, എന്നെ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും മറ്റ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഗ്രഹ ആരാധന നിർത്തലാക്കുകയും ചെയ്യണം. അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല, അവനിക്ക് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് തുടങ്ങി നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉപദേശിക്കുന്ന സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനത എങ്ങനെയാണോ എതിർത്തത്, അതേ രൂപത്തിൽ തന്നെ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ ജനതയും ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എതിർക്കാൻ തുടങ്ങി. എതിർക്കാൻ തുടങ്ങി എന്ന് മാത്രമല്ല, ജനങ്ങൾ ഈ ഉപദേശത്തെ വളരെ നിസ്സാരമായി കാണുകയും ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു, നീ വല്ല പ്രതിഫലവും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ അതൊന്നും നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല, നിന്നെ ഏതായാലും ഞങ്ങൾ വിശ്വസിക്കാനും പോകുന്നില്ല, നീ നിന്റെ പണിയുമായിട്ട് വേറെ വഴിക്ക് പോയിക്കൊള്ളണം, ഞങ്ങളോട് ഞങ്ങളുടെ ദൈവങ്ങളെ കുറ്റി പറ്റി കുറ്റം പറയാനോ മറ്റോ നീ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി.
ആ സമയത്ത് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സമ്പത്തോ സ്ഥാനമാനങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല, ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല. എനിക്കും നിങ്ങൾക്കുമൊക്കെ അനുഗ്രഹങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവാണ്. എനിക്ക് പ്രതിഫലം നൽകുന്നതും നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതും ഒക്കെ അള്ളാഹുവാണ്. അതുകൊണ്ട് ഞാൻ അവൻ്റെ പ്രതിഫലമല്ലാതെ മറ്റൊന്നും ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളുടെ സ്ഥാനമാനങ്ങളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് മറുപടി നൽകി. നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങൾ നന്മ ചെയ്യുകയും തിന്മകൾ ഉപേക്ഷിക്കുകയും ചെയ്യണമെന്ന് മാത്രമാണ്. മറ്റ് മോശപ്പെട്ട കാര്യങ്ങളൊന്നും നിങ്ങളോട് ഞാൻ ഉപദേശിക്കുന്നില്ല എന്ന് വളരെ സൗമ്യമായ സ്വഭാവത്തോടുകൂടി ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്തും അവർ അനുസരിക്കാതിരുന്നപ്പോൾ അവസാനം ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങളുടെ പിതാക്കൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പലിൽ കയറാതെ വെള്ളത്തിൽ മുങ്ങി നശിച്ചതുപോലെ നിങ്ങൾക്ക് അള്ളാഹു തആല മറ്റൊരു ശിക്ഷ തരുന്നതിന് ഞാൻ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് ആ രൂപത്തിലുള്ള ശിക്ഷ നേടിയെടുക്കാതെ വാങ്ങിവെക്കാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി തൗബ ചെയ്ത് അവനിക്ക് വേണ്ടി ഇബാദത്തെടുത്ത് അവനിക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച് തിന്മകൾ വർജിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കണമെന്ന് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് നിർദ്ദേശിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ അവർ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങളൊന്നും കേട്ടില്ലെന്ന് നടിക്കാതെ അതിനൊക്കെ വളരെ സൗമ്യമായ നിലയിൽ അവരെ പരിഗണിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഉത്തരം നൽകുകയും അവർക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉപദേശങ്ങളൊന്നും സ്വീകരിക്കാൻ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഈ സമൂഹത്തെ അനുവദിച്ചിരുന്നില്ല. അവൻ അവരെ വിഷം കയറ്റിക്കൊണ്ടേയിരുന്നു. പല പല കാര്യങ്ങളും പറഞ്ഞ് ഹൂദ് നബിയിൽ നിന്ന് അവരെ അകറ്റിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അവർ അഹങ്കാരത്തിൽ അതിരുവിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവർ ചോദിച്ചു, ഇത്ര വലിയ തടിയും ആരോഗ്യവുമുള്ള, ഇത്ര വലിയ വലിയ കൊട്ടാരങ്ങളിൽ താമസിക്കുന്ന, മണിമാളികകളിൽ താമസിക്കുന്ന ഞങ്ങളെ നശിപ്പിക്കാൻ നിന്റെ അള്ളാഹുവിനല്ല ഒരാൾക്കും സാധ്യമല്ല. ഞങ്ങളോട് മല്ലിടാൻ ഒരാളും വളർന്നിട്ടില്ല, ഞങ്ങളൊന്നും ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ല എന്ന് ധിക്കാരസ്വരത്തിൽ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവർ പറയുകയാണ്. ആ സമയത്ത് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് വരാനിരിക്കുന്ന ശിക്ഷയെ സംബന്ധിച്ച് വീണ്ടും ഉപദേശിച്ചു. അപ്പോഴും അവരുടെ മറുപടി അത് തന്നെ, നിന്റെ അള്ളാഹുവിന് അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയൂല, ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല എന്ന രൂപത്തിൽ സംസാരിച്ചപ്പോൾ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് എന്താണ് പറഞ്ഞത്?
ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ ഇവർക്ക് എന്തെങ്കിലും ശിക്ഷ വന്നിട്ടുണ്ടോ? വന്നെങ്കിൽ ഏതാണ് ആ ശിക്ഷ? ഈ ആദ് സമൂഹം എങ്ങനെ നശിച്ചു എന്ന് തുടങ്ങിയ കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് വീണ്ടും നമുക്ക് കേൾക്കാമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.